നേരത്തെ മീറ്റർ കണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾക്കൊരു ഒരു ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബാറ്ററീൻ്റെ ഒരു മീറ്റർ കാണാനുണ്ട്.
ആ ആ മുകളിൽ ഓക്കെ.
മറ്റത് ആ മറ്റത് എ സി പവർ മീറ്ററാണ്. അതായത് കറണ്ടിൻ്റെ നോർമൽ യൂസേജ് അറിയാൻ.
ആ
ഇതിൽ നമ്മുടെ ബാറ്ററി ബാക്കപ്പ് സിസ്റ്റം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
കാരണം നമ്മൾ എപ്പോഴും ഇതിൽ ലിമിറ്റഡ് അല്ലേ പവറുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മൊബൈൽ ഫോൺ പോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ ചാർജ് നോക്കിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ഒരു എൻറ്റയർലി ഫുൾ ഡേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
ഇതിപ്പോ നൂറ് ശതമാനം ഇതിൽ ബാറ്ററി ബാക്കപ്പ് കാണിക്കുന്നുണ്ടല്ലോ
അതെ, അതായത് ഇപ്പം നിലവിൽ വീട് മൊത്തത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സോളാറിലാണ്.
സോളാർ, അതായത് നമ്മൾ ഓൺ ഗ്രിഡ് പോലെ.
അതെ, ഓൺ ഗ്രിഡ്, അതായത് ലൈവിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാറ്ററിനെ ബാറ്ററിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ലൈവിൽ സോളാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാറ്ററി ഫുള്ളാണ്.
അതിൽ ബാറ്ററി കുറവാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തീരാതെ നമുക്ക് ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് അതുള്ളത് അല്ലേ?
അതെ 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 ഇപ്പം നമ്മളൊരു motor ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം motor വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ഒന്നും കൂടി ഡൗൺ ആവും.
ഡൗൺ ആവും
ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ motor ഓഫ് ഓഫ് ആയി കഴിഞ്ഞാൽ തന്നെ ഈ പവർ മുകളിൽ നിന്ന് വന്ന പവർ വന്നിട്ട് തിരിച്ചത് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ വന്ന് നിൽക്കുകയും ചെയ്യും.
തീരെ. അപ്പോൾ ഇങ്ങനെയുള്ള ഓഫ് ഗ്രിഡിൽ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഏ, ഇതുപോലുള്ള motor അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറോ വാഷിംഗ് മെഷീനോ കാര്യം ഉപയോഗിക്കണമെങ്കിൽ പകൽ ഉപയോഗിക്കണം, രാത്രി.
അതെ, വാഷിംഗ് മെഷീൻസ് അല്ലെങ്കിൽ അതെ അതെ രാത്രിയിലും ഉപയോഗിക്കാം. പക്ഷെ പകലും മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്.
ആ ഓക്കെ, അപ്പോൾ ലൈവായിട്ട് തന്നെ സംഭവം ചാർജ് ആയിക്കോളും.
കാരണം സംഭവം നമുക്ക് അതെ അതെ കറക്റ്റായിട്ട്
രാത്രി ചിലപ്പം പിന്നെ പവർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കോളം വെയിറ്റ് ചെയ്യേണ്ടി വരും അത് ചാർജ് ആയി കിട്ടണം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ,
പക്ഷെ അങ്ങനെ ഒരു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡിവൈസ് കൊടുത്തിട്ട് നമ്മൾ പവറിനെ ആ ചെയ്യുന്നത്.
അത് ന- നല്ല അടിപൊളി സ- അടിപൊളി സംഭവം തന്നെ.
കാരണം ആൾക്കാരൊക്കെ വീട്ടിലിരിക്കുന്നവർക്ക് ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഇൻവേർട്ടറിൻ്റെ ബാക്കിൽ പോയിട്ട് അതിന് എത്ര ഉണ്ട് എന്നുള്ളതോ യൂണിറ്റ്സ് ഇതൊന്നും അറിയാൻ നമ്മളെ വീട്ടിലെ ആളുകൾക്ക് പറ്റില്ല.
ആ ഓക്കെ.
അതുപോലെ സിമ്പിളായിട്ട് മൊബൈൽ ഫോണിൽ കാണും പോലെ യൂണിറ്റ്സിനെ കറക്റ്റ് കാണാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ കിച്ചണിൽ തന്നെ നമ്മുടെ ഡിസ്പ്ലേ കാരണം.
ആ അതും കിച്ചണിൽ തന്നെ അതിന്റെ ഡിസ്പ്ലേ കാര്യങ്ങൾ, കാരണം അതിനെ സ്ത്രീകൾ എപ്പോഴും ഉപയോഗിക്കുന്നവർ എപ്പോഴും അടുക്കളയിലല്ല അധികം സമയം ഉണ്ടാവുക. അതുകൊണ്ട് അത് സംഭവം മാസ്റ്റർ നല്ല അടിപൊളി ഐഡിയ തന്നെ കേട്ടോ.
അതെ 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 അതെ.